ഒരുപാട് ഹിറ്റ് സിനിമയുടെ സംവിധായകനാണ് shankar. അതുകൊണ്ട് തന്നെ മലയാളി പ്രേക്ഷകർക്കുൾപ്പെടെ വളരെയധികം പ്രിയങ്കരൻ. മലയാളി പ്രേക്ഷകർ എപ്പോഴും ശ്രദ്ധിക്കുന്നൊരു സംവിധായകനാണ്. അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങൾക്ക് മിനിമം ക്വാളിറ്റി എന്തായാലും ഉണ്ടെന്നും അത് പ്രേക്ഷകരെപ്പോഴും ആകർഷിക്കാറുണ്ടെന്നുമാണ് പറയാറുള്ളത്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ കുടുംബജീവിതത്തിലെ ഒരു പ്രധാന നാഴികക്കല്ല് നടന്നിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ മകൾ പ്രിയപ്പെട്ടവൾ രണ്ടാമത് വിവാഹിതയായിരിക്കുകയാണ്. ശങ്കറിൻ്റെ എല്ലാ കാര്യങ്ങൾക്കും കൂടെ നിൽക്കുന്ന മകളാണ് ഈ പുത്രി. ആ പുത്രിയുടെ വിവാഹത്തിന് സന്തോഷവാനായി തന്നെ സംവിധായകൻ shankar നിൽക്കുന്ന ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. സംവിധായകൻ ശങ്കറിൻ്റെ മൂത്ത മകളുടെ വിവാഹ നിശ്ചയമാണ് ഇപ്പോൾ കഴിഞ്ഞിരിക്കുന്നത്. ഐശ്വര്യയുടെ വിവാഹ നിശ്ചയ ചിത്രങ്ങൾ പുറത്തു വന്നതോടെ പ്രേക്ഷകരെല്ലാവരും ശങ്കറിനോട് മകളുടെ ആദ്യ വിവാഹത്തെക്കുറിച്ച് തന്നെ ചോദിക്കുകയാണ്. ശങ്കറിൻ്റെ അസിസ്റ്റന്റ് ഡയറക്ടറാണ് തരുൺ. തരുൺ കാർത്തിക്കാണ് ഇപ്പോൾ ഐശ്വര്യയുടെ വരനായി എത്തുന്നത്. ശങ്കറിൻ്റെ ഇളയ മകളും നടിയുമായ അതിഥിയാണ് വിവാഹ നിശ്ചയ വാർത്ത പങ്കുവച്ചത്. ഐശ്വര്യയും തരുണും ഒന്നിച്ചുള്ള ചിത്രം ഇൻസ്റ്റഗ്രാം സ്റ്റോറിയായി അതിഥി പങ്കുവച്ചിട്ടുണ്ട്. കൂടാതെ ചേച്ചിക്കൊപ്പവും കസിൻസിനൊപ്പവും ചിത്രങ്ങളും അതിഥി ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തു. സെലിബ്രിറ്റികളും ആരാധകരുമടക്കം നിരവധി പേരാണ് ഐശ്വര്യയ്ക്കും തരുണിനും ആശംസകൾ നേർന്ന് എത്തിയത്. 3 മക്കളാണ് ശങ്കറിനുള്ളത്. അതിൽ ഐശ്വര്യയുടെ വാർത്തകൾ ഇതിനു മുൻപും സോഷ്യൽ മീഡിയയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ആദ്യ ബന്ധം വേർപിരിഞ്ഞതിന് ശേഷമൊക്കെ തന്നെയും ഐശ്വര്യ അധികം സോഷ്യൽ മീഡിയയിലൊന്നും നിൽക്കാതെ വരികയായിരുന്നു. എന്നാൽ അതിഥിയുടെ സിനിമാ പ്രവേശനവും സിനിമാ അഭിനയവും ഒക്കെ കഴിഞ്ഞതിന് ശേഷം പ്രേക്ഷകർ കൂടുതലും ഏറ്റെടുക്കുന്നു. ഐശ്വര്യയും അതിഥിയും ഡോക്ടർമാരാണ്. ഇവർക്കൊരു സഹോദരൻ കൂടിയുണ്ട്, പേര് അർജിത്. അതിൽ ഇളയ മകളാണ് അതിഥി. അതിഥി മാത്രമാണ് സിനിമയിലേക്ക് എത്തിയത്. സിനിമയിലെത്തിയതിന് വലിയ സ്വീകാര്യതയും അതിഥിക്കുണ്ട്. ഐശ്വര്യയുടെ രണ്ടാം വിവാഹമാണിത്. 2021 ജൂണിൽ ക്രിക്കറ്റ് താരം രോഹിത് ദാമോദരനായിരുന്നു ഐശ്വര്യയുടെ ഭർത്താവ്. തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിൻ ഉൾപ്പെടെയുള്ളവർ വിവാഹത്തിന് പങ്കെടുക്കാൻ എത്തിയിരുന്നു. അത്യാഡംബരപൂർവമായ മഹാബലിപുരത്ത് വെച്ച് നടന്ന വിവാഹമായിരുന്നു. എന്നാൽ പോക്സോ കേസിൽ ആരോപണ വിധേയനായ രോഹിത് അറസ്റ്റിലായതോടെ ഇവർ വിവാഹമോചിതരായി എന്ന് പറയാം. രോഹിത് ആരോപണ വിധേയനായതിനു പിന്നാലെ സംവിധായകൻ shankar ഇവർക്കായി ഒരുക്കിയ വമ്പൻ വിവാഹ റിസപ്ഷൻ പിൻവലിച്ചിരുന്നു. ഇരുവരുടെയും വിവാഹ ജീവിതത്തിന് 2 മാസത്തെ ആയുസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതേസമയം ശങ്കറിന്റെ ഇളയ മകൾ അതിഥി നല്ലൊരു ഗായിക കൂടിയാണ്. 27-കാരിയായ അതിഥി വിരുമൻ എന്ന കാർത്തി ചിത്രത്തിൽ നായികയായാണ് സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. ചിത്രം വലിയ വിജയം നേടിയെങ്കിലും അതിഥിക്ക് പ്രേക്ഷകർക്കിടയിൽ ശ്രദ്ധ ലഭിച്ചു. വിരുമനും ശിവകാർത്തികേയനും നായകനായ മാവീരനിലും നായികയായി എത്തി. അതിഥിക്ക് നിരവധി അവസരങ്ങൾ സിനിമയിൽ നിന്നും ലഭിക്കുന്നുണ്ട്. രജനി നായകനായ 2.0യ്ക്ക് ശേഷം ശങ്കറിന്റെ ചിത്രങ്ങൾ ഒന്നും പുറത്തു വന്നിട്ടില്ല. ഇന്ത്യൻ 2, രാം ചരണിന്റെ ഗെയിം ചേഞ്ചർ എന്നിവയെല്ലാം ഒരുങ്ങുന്നുണ്ട്. ഇതിൽ ഗെയിം ചേഞ്ചർ നീളുന്നതിന്റെ കാരണം ശങ്കറിന്റെ മകളുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളാണെന്നൊക്കെ കോളിവുഡിൽ തന്നെ സംസാരമുണ്ടായിരുന്നു. മകളുടെ വിവാഹം കഴിയാൻ കാത്തിരിക്കുകയാണ് ശങ്കറെന്നും അതുകൊണ്ടാണ് ഈ ചിത്രത്തിന്റെ അപ്ഡേറ്റുകളൊക്കെ തന്നെയും കുറയുന്നതെന്നും പ്രേക്ഷകരുടെ അടുത്ത് തന്നെ നേരത്തെ വാർത്തകൾ എത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ അത് സത്യമാണെന്ന് തെളിയിക്കുന്ന വാർത്തകളാണ് ഇപ്പോൾ വിവാഹ നിശ്ചയ ചിത്രങ്ങളായി പുറത്തുവരുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.